Hi friends, welcome back our channel. ഇവർക്ക് ഞാനിന്നൊരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് 2-3 ദിവസമായി പറയുന്നു. ഇവിടെ കുറച്ച് പിന്നെ ബസുമതി റൈസ് വാങ്ങിയതിന്റെ കുറച്ച് റൈസ് പിന്നെ അരി ഇരിക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ അത് പിന്നെ ഫ്രൈഡ് റൈസ് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ ഒരു ചിക്കനൊക്കെ കൊണ്ടുവന്ന് അതിനുള്ള പുറപ്പാടാണ്. ചിക്കൻ നല്ല വിനാഗിരിയൊക്കെ ഒഴിച്ചിട്ട് ഇങ്ങനെ കഴുകിയെടുക്കുക കേട്ടോ. എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാവും ചെയ്യണത്. ഞാൻ ചെയ്യണ രീതി അങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് നല്ല വൃത്തിക്കാണ്ട് കഴുകിയെടുത്ത് തലേദിവസം രാത്രി തന്നെ തുടങ്ങുക പരിപാടി. ചിക്കൻ അങ്ങ് പുരട്ടാനുള്ളതൊക്കെ പുരട്ടി വെച്ചാലേ 65 പോലെ ഇങ്ങനെ വറുത്തെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. 65 അല്ല, ചിക്കൻ ഫ്രൈ. അപ്പോൾ അതിനുള്ള പിന്നെ കാശ്മീരി ചില്ലി, കുരുമുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി, ഇത്രയും സാധനങ്ങൾ കൂട്ടി അരച്ചിട്ട് അതിൽ പുരട്ടി കൊടുക്കാൻ അതിന് വേണ്ട അളവിലുള്ള സാധനം ഞാൻ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് എനിക്ക് തലേദിവസം രാത്രി ലൈവിന് കയറണം. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് ഇതൊക്കെ എടുത്തു കൊടുക്കുക ചിക്കുനോട്. ഇനി ഇത് അരച്ചിട്ട് അതിലൊന്ന് പുരട്ടിയാൽ മതി എന്ന് പറഞ്ഞിട്ട് ഏൽപ്പിക്കുകയാണ്. എനിക്ക് ലൈവ് ചെയ്യാൻ 8:30-ക്ക് എല്ലാ ദിവസവും ലൈവ് വരുന്നുണ്ടല്ലോ. അപ്പോൾ അതിന് കയറുന്നതിന് മുമ്പായിട്ട് പിന്നെ ഒരു സ്പൂണ് ഗരം മസാലപ്പൊടിയും കേട്ടോ നമ്മൾ വറുക്കാനുള്ള പുരട്ടുന്നത്. പിന്നെ ഈ ബസുമതി റൈസിലേക്ക് നമ്മൾ കഴുകിയിട്ട് വെള്ളം ഒഴിച്ച് കഴുകി കുറച്ച് വെള്ളം ഒഴിച്ച് ഇടണം. അപ്പം ഞാൻ ലൈവ് വന്നതിന് ശേഷം ഇത് വേവിച്ച് തണുപ്പിച്ച് വെക്കാൻ വേണ്ടിയിട്ടേ കഴുകി വെള്ളത്തിലിട്ട് വെക്കുകയാണ്. കണ്ടതാ ചിക്കുവാണ് പിന്നെ ഇതൊക്കെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നത് കേട്ടോ. ഞാനപ്പോഴത്തേക്ക് ലൈവിന് പോയി. അപ്പം പൊടിയുടെ അളവൊന്നും ചിക്കുവിന് വല്ലാതെ അറിയൂല. സാധനത്തിന്റെ അളവ് കൂടുമ്പോൾ കുട്ടിക്ക് പേടിയാണ്. കുറച്ചൊക്കെ ആണെങ്കിൽ അവൾ കൈകാര്യം ചെയ്യും, കുറഞ്ഞാലും അവൾക്ക് പേടിയില്ല. ഇതിപ്പോൾ ഇങ്ങനെയൊക്കെ വെക്കുമ്പോൾ അവൾക്ക് വെപ്രാളായി പോകും. അപ്പോൾ ഉണ്ടായ മസാലയുടെ അളവെല്ലാം എല്ലാ സാധനവും ഞാൻ എടുത്തു കൊടുത്തു. ബാക്കി അവൾ അവിടെ ഇരുന്നിട്ട് അങ്ങോട്ട് പൊളിച്ച് റെഡിയാക്കിയിട്ടൊക്കെ വേണ്ട ഐറ്റംസൊക്കെ ഒരു പാത്രത്തിലേക്ക് എടുത്തു കൊടുത്തു. അതിരുന്ന് പൊളിച്ച് വൃത്തിയാക്കിയിട്ടൊക്കെ അവളാണ് പുരട്ടി വെക്കണേ. അപ്പോൾ ഇന്ന് രാത്രി അത് ഫ്രിഡ്ജിലോട്ടങ്ങ് വയ്ക്കും. ഫ്രൈഡ് റൈസ് നമുക്ക് എളുപ്പം ഉണ്ടാക്കാൻ, ഒരു ബുദ്ധിമുട്ടില്ലാത്തൊരു സാധനമാണ് കേട്ടോ. കുറച്ച് വെജിറ്റബിൾസൊക്കെ നമ്മൾ ഇടുന്നതൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇവരത് പറഞ്ഞപ്പോൾ പിന്നെ ഞാനോർത്തു തലേന്നേ ഇത് രാത്രിയിലൊക്കെ റെഡിയാക്കി വെച്ച് രാവിലെ ഇതുണ്ടാക്കിയുണ്ടല്ലോ ചിക്കൂന് പോകുമ്പോൾ ഇതും കൊണ്ട് പോവാം. കുട്ടിക്കാണെങ്കിൽ ഇങ്ങനത്തെ ഒക്കെ കൊണ്ടുപോകാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ബാങ്കിലൊക്കെ പോകുമ്പോൾ ചോറും കൊണ്ട് പോകുമ്പോൾ ഇങ്ങനത്തെ ഒക്കെ ആണെങ്കിലൊക്കെ അത് കൊണ്ട് പോകണത് ഭയങ്കര പുളിയാണ് കേട്ടോ. അപ്പോൾ നോക്കുക, ഞാൻ കുഴക്കണ കണ്ടപ്പോൾ തന്നെ ഞാൻ ആലോചിക്കുക, അത്രയും ക്വാണ്ടിറ്റി സാധനം ഉണ്ടാകുമ്പോൾ, അതായത് ഇത് അരച്ച് പുരട്ടിയിട്ട് ഇതിൽ നിന്നൊരു 4 കഷ്ണം ഞങ്ങൾ രാത്രി ചോറുണ്ണാൻ വേണ്ടി വറുത്തെടുക്കുന്നുണ്ട്.
ബാക്കി രാവിലെ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ അന്ന് രാത്രിയിലും കൂടെ എടുക്കാനാണ്. അപ്പം അത്രയും ക്വാണ്ടിറ്റി കൂടുന്നത് കുട്ടിക്ക് പുരട്ടാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അത്രയും അളവ് കൂടുതൽ. 4 കഷ്ണം വീതം ഇട്ട് പുരട്ടിയാൽ മതി എന്നൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പുരട്ടിയപ്പോൾ ഒരുമിച്ചൊക്കെ ഇട്ടിട്ടാണ്, എന്നാലും പുരട്ടി എടുത്തിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ വെള്ളം അടുപ്പത്ത് വെച്ച് നല്ലോണം തിളച്ച വെള്ളത്തിലേക്ക് ഇത് ഞാൻ അരി ഊറ്റി വെക്കുകയാണ്. വെള്ളം നല്ലോണം തിളച്ച് കഴിയുമ്പോൾ ഗ്രാമ്പും പട്ട സാധനങ്ങളൊക്കെ അതിൽ ഇട്ടിട്ടുണ്ട് ഞാൻ. പക്ഷെ അത് കാണിക്കാൻ വിട്ടുപോയി കേട്ടോ. ആ വീഡിയോ അതിലേക്ക് ഞാനത് ഇടുന്ന ഭാഗം വന്നിട്ടില്ല. എന്നിട്ട് അതിലേക്ക് നമ്മുടെ അരി അങ്ങ് ഇട്ട് കൊടുക്കുക. നല്ല തിളച്ച വെള്ളത്തിലേക്ക് നല്ലോണം ഉപ്പിട്ട്, നല്ലോണം ഉപ്പല്ല, ഒരു പൊടിക്ക് ചോറിൽ മുന്നോട്ട് നിൽക്കണം. അതേപോലെ നമ്മൾ ഉപ്പ് ഇട്ട് കൊടുത്ത് അതിലേക്ക് നമ്മുടെ അരി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. സൺഫ്ലവർ ഓയിൽ ലേശം ഒഴിക്കുക. എന്നിട്ട് അരി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ചോറങ്ങനെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഇതിലങ്ങനെ നാരങ്ങ നീരൊന്നും ഒഴിച്ചിട്ടില്ല ഇതുവരെ. നാരങ്ങ നീര് ഒഴിക്കാൻ തോന്നുന്നു, ഞാനങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിലേക്ക് നമ്മുടെ അരി ഇട്ട് ഒരു മുക്കാലും വേവാകുമ്പോൾ നമ്മൾ നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് നല്ലൊരു മുക്കാലും വേവാകുമ്പോൾ അങ്ങോട്ട് ഊറ്റി തണുപ്പിച്ചിട്ട് പിന്നെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി കേട്ടോ. ബസ്മതി റൈസിൽ എനിക്ക് ആ ഇന്ത്യ ഗേറ്റിൻ്റെ ഞാൻ മേടിക്കുന്നത് അതിൽ ചാക്കരി പോലെയും പച്ചരി പോലെയും വെള്ള അരിയും ഒരു ചെറുതായിട്ടൊരു മഞ്ഞ കളർ പോലെയുള്ളൊരു അരിയുണ്ട്. മഞ്ഞ കളർ അരി ചാക്കരി മോഡൽ വരുന്നതാട്ടോ ഒത്തിരി കൂടെ നല്ലത്. എനിക്ക് ഈ പച്ചരി പോലെ വരുന്നതിന് അത്ര ഒരു സുഖം തോന്നിയിട്ടില്ല. ഇപ്പം ഞാൻ ഉണ്ടാക്കുന്നത് പച്ചരി പോലത്തെ, പക്ഷെ എനിക്ക് അതൊരു അത്രയ്ക്കൊരു ബെസ്റ്റായിട്ട് തോന്നിയിട്ടില്ല. പിന്നെ ഇതിപ്പോൾ തീരണ്ടേന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിതുകൊണ്ടങ്ങ് മേടിച്ച് പോയല്ലോ നമ്മൾ. അപ്പോൾ കുറച്ച് പാകപ്പഴയൊക്കെ വന്നാലും നമുക്ക് കഴിക്കാനല്ലേ, വിരുന്നുകാരൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചു. ഇനിയത്തെ രാവിലെ പിന്നെ ഇത് കാണിക്കുന്നത് ഞാൻ പിറ്റേ ദിവസത്തതാണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റു, അതായത് നേരം വെളുത്ത് എഴുന്നേറ്റ് വന്നിട്ടുള്ള കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ആദ്യത്തെ തലേദിവസം രാത്രി ഞാൻ ചെയ്തതാണ്. അപ്പോൾ കുക്കറിൽ ഒന്നൊരൊറ്റ വിസിലടുപ്പിച്ചിട്ടാണ് കേട്ടോ ഞാൻ കോഴി പൊരിക്കുന്നത്. എന്താ വെച്ചാൽ പിന്നെ നമുക്ക് സുഖമാണ്. ആ വെള്ളം എന്താ കുറച്ച് വെള്ളം കാണുന്നുണ്ട്. അപ്പോൾ ഒന്നും ചേർത്തിട്ടില്ലല്ലോ, ഇനി അതങ്ങ് പറ്റിച്ചെടുക്കുക. ഒറ്റ വിസിൽ അടിച്ചിട്ടും മുഴുവൻ ആവി പോകാൻ ഞാൻ നിന്നിട്ടില്ല. അതിന് മുമ്പേ കുക്കർ തുറന്നു. ശരിക്കും അതങ്ങോട്ട് വെന്താവി പോകാൻ നിന്നിട്ടില്ല. എന്നിട്ട് അതെന്തെടുത്ത് ഉടയാതെ കേട്ടോ, ഞാൻ ഈ ഇളക്കുന്ന കണ്ടാൽ അങ്ങ് ഇളക്കി മറിക്കുകയൊന്നുമല്ല, ഉടയാതെ അങ്ങോട്ട് ഇളക്കിയിട്ട് ആ വെള്ളം അങ്ങോട്ട് വറ്റിച്ചെടുത്തിട്ട് പിന്നെ നമ്മൾ ഈ പിന്നെ വറുത്താൽ എന്താണെന്നറിയോ, നമുക്ക് സുഖമാണ്. ഒരു ഉള്ള് ശരിക്ക് വെന്തിരുന്നിട്ട് എന്നിട്ട് വറുത്ത ടേസ്റ്റ് പോകില്ല കേട്ടോ, നല്ല രുചിയായിരിക്കും. ഞാൻ എളുപ്പപ്പണിക്കാണ് അത്രയും കുക്കറിലോട്ട് നിറച്ചിട്ടത്. ഒരു 5-8 10 കഷ്ണം ഇട്ടിട്ട് വറുത്താൽ മതി, അല്ല വേവിച്ചാൽ മതി.
ഇത് നമ്മുടെ ഫ്രൈ റൈസിലേക്കുള്ള മുട്ടയാട്ടോ. നമ്മളിങ്ങനെ ചിക്കി എടുക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കണം. അപ്പോൾ മുട്ട അടുപ്പത്തേക്ക് ഇട്ടു, അതിലേക്ക് കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ടാണത് ചിക്കി എടുക്കണത്. അപ്പോൾ ഓരോ സാധനം നമ്മൾ അരിഞ്ഞെല്ലാം വെച്ചിട്ടുണ്ട്. ക്യാപ്സിക്കം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ബീൻസ്, പിന്നെ ക്യാരറ്റ്, കാബേജൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് അവിടെ. ഇനിയിപ്പോൾ അങ്ങോട്ട് ഉണ്ടാക്കിയാൽ മതി. ചോറൊക്കെ തലേദിവസം നമ്മൾ വെച്ചതാണല്ലോ. അപ്പോൾ സൺഫ്ലവർ ഓയിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് നമ്മൾ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് കുഞ്ഞു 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 നൈസ് കഷ്ണമാക്കി അരിഞ്ഞത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി ഒരു മെയിനായിട്ട് വേണ്ടൊരു സാധനമാണ് കേട്ടോ. ഒന്നും അങ്ങനെ ഓവറായിട്ടും വേണ്ട, വേറൊരു പ്രത്യേക ചൊവകളൊന്നും ഇല്ലല്ലോ. ഫ്രൈഡ് റൈസ് നല്ല രസമല്ലേ, എനിക്ക് കഴിക്കാനൊക്കെ ഇഷ്ടപ്പെട്ട സാധനം. അപ്പം ആ വെളുത്തുള്ളി നമ്മളിട്ട് ചെറുതായിട്ടൊന്ന് മൂപ്പിക്കുന്നു. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നല്ലോണം മൂക്കുക എന്നൊക്കെ പറഞ്ഞാൽ ചുവന്ന് പോവരുത് കേട്ടോ. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടിളക്കം ഒരു സെക്കൻഡ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ മറ്റരിഞ്ഞ് വെച്ച സാധനങ്ങൾ നല്ല ഹൈ ഫ്ലെയിമിലാണ് വേണം കേട്ടോ. അരിഞ്ഞ് വെച്ച സാധനങ്ങളെല്ലാം തന്നെ നമ്മളിങ്ങനെ അതിലേക്ക് അങ്ങ് തട്ടി കൊടുക്കുക. ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കുകയുള്ളൂ, അല്ലാതെ കുറേ സമയം എടുക്കുകയൊന്നുമില്ല കേട്ടോ. ഇതാ ബീൻസ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നു, പിന്നെ ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നു, ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുന്നു, അങ്ങനെ ഓരോന്ന് കാബേജ് എല്ലാം അതിലേക്ക് അങ്ങ് ഇടുന്നു, ഒന്ന് വഴറ്റുന്നു, അത്രയേ ഉള്ളൂ. ക്യാപ്സിക്കം ഞാൻ ഒന്നവിടെ അങ്ങോട്ട് മാറ്റി വെച്ചേ, കാരണം ഒന്ന് ഇതൊന്നും അങ്ങോട്ട് ആയിട്ടിടാമെന്ന് വിചാരിച്ചു. അതിന്റെ ഒപ്പം തന്നെ ഇട്ടാലും ഒരു കുഴപ്പമില്ല കേട്ടോ, ടേസ്റ്റാണ്. ഇതിന്റെ ഇതൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വരുമ്പോൾ ഉള്ളൊരു മണമൊക്കെ നമുക്ക് ഫ്രൈഡ് റൈസിനൊരു രസമാണല്ലോ. അങ്ങനെ അതൊന്നും ഇങ്ങോട്ട് വഴന്ന് വരട്ടെ. എന്നിട്ട് നമുക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുക. പിന്നെ ആ ബോർഡിൽ തന്നെ ഞാൻ മല്ലിച്ചപ്പും കഴുകി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ബോർഡുമ്മൽ അപ്പുറം ഇപ്പുറമൊക്കെ അരിഞ്ഞ് വെച്ചാൽ കുറേ പാത്രങ്ങൾ വേണ്ടല്ലോ. നമ്മളെന്ത് പണിയെടുക്കുമ്പോഴും അതെ, കുറേ പാത്രങ്ങൾ എടുത്ത് നിരത്താതിരുന്നാൽ നമുക്ക് കഴുകാനൊക്കെ സുഖമാണ്. അപ്പോൾ ആ വെജിന് ആവശ്യമുള്ളൊരു ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കുറച്ചൊരു ഉപ്പിട്ടിട്ട് അങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്ത് കുറച്ചൊരു കുരുമുളക് പൊടിയും കൂടെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ സോയാ സോസും ടൊമാറ്റോ സോസുമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അത് രണ്ടും കൂടെ ഇതിലേക്ക് കുറച്ച് ചേർത്ത് കൊടുക്കണം. കുറച്ചും കൂടെ ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് കൂടുതലും കൂട്ടിയൊക്കെ ഇടാം. എന്നാലും കണ്ടമാനായി പോയാൽ വേറൊരു ചൊവയായിരിക്കും, നമുക്കൊരു മടുപ്പ് തോന്നും കേട്ടോ. അപ്പോൾ സോയാ സോസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ടൊമാറ്റോ സോസ് ഞാൻ ഓരോ സ്പൂണേ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ നന്നായിട്ട് അതും കൂടെ ഒഴിച്ച് കഴിഞ്ഞ് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളതിലേക്ക് ഈ തണുത്ത അരിയുണ്ടല്ലോ അത് നമുക്ക് അതും കൂടെ ഇട്ട് കൊടുക്കുക. അതായത് തണുപ്പിച്ച് വെച്ചിരിക്കണ അരിയല്ല, ചോറ് വെന്ത് തണുപ്പിച്ച് അവിടെ നമ്മുടെ ഇതിൽ ഊറ്റി വെക്കണ പാത്രത്തിൽ ഞാൻ ഊറ്റി ഇട്ടേക്കുക കേട്ടോ. ഇങ്ങനെ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുമ്പോൾ നമുക്ക് അരി കുറച്ച് വേവിച്ചിട്ട് തണുപ്പിച്ചിട്ട് ഡബ്ബയിലൊക്കെ എടുത്ത് വെച്ചാൽ കുട്ടികൾക്കൊക്കെ നമുക്ക് പെട്ടെന്നൊക്കെ വന്നിട്ട് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. കുറച്ച് പച്ചക്കറിയൊക്കെ അരിഞ്ഞിട്ട് എളുപ്പമാണ്, നല്ല രസമാണല്ലോ. മക്കളാണെങ്കിൽ കഴിക്കും ചെയ്തോളും, അങ്ങനെ മടിയില്ല. അപ്പോൾ ഈ മുട്ട ഇങ്ങനെ ഇതാക്കി വെച്ചത് ഇതിലേക്ക് ഇങ്ങനെ തട്ടിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ.
സോസ് പാനിൽ ഞാൻ അപ്പം എണ്ണ ഒഴിച്ച് ഉണ്ടായിരുന്നില്ല. അപ്പം അതങ്ങനെ കുറച്ചങ്ങനെ അതിൽ ഒട്ടിപ്പിടിച്ചിരിക്കും. അപ്പോൾ അതൊക്കെ വടിച്ച് ഞാൻ ഇട്ടു. എന്നിട്ട് ഈ ചൂടുള്ള ചോറ് നല്ല നല്ല ഫ്ലെയിമിലാട്ടോ അടുപ്പ് വേണ്ടത്. എന്നിട്ട് പിന്നെ ഇതങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുന്നു, അത്രയേ ഉള്ളൂ. അല്ലാതെ നമുക്ക് വേറെ ഇനി ഇതിനകത്ത് പണിയില്ല. ഇതങ്ങ് മിക്സ് ചെയ്ത് യോജിപ്പിക്കുന്നു, നമ്മൾ മല്ലിച്ചപ്പും വിതറുന്നു. അതോടുകൂടി ഫ്രൈഡ് റൈസിന്റെ പരിപാടി കഴിഞ്ഞു കേട്ടോ. മല്ലിച്ചപ്പ് ഞാൻ മല്ലിച്ചപ്പ് ഇടും, മല്ലിച്ചപ്പ് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല തോന്നുന്നു. പക്ഷെ ഞാനിടാറുണ്ട്. നമുക്ക് മല്ലിച്ചപ്പിന്റെയൊക്കെ ടേസ്റ്റ് ഇങ്ങനത്തെ ചോറിനൊക്കെ രസമാണ്. പക്ഷെ ഇതിലേറെ എനിക്ക് മറ്റേ അരിയാണെങ്കിൽ ഒന്നും കൂടെ നല്ലൊരു നീറ്റായി ഇരുന്നേനെ. ഇതിപ്പോൾ ആവിയൊക്കെ പറക്കുന്ന കണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ കുടഞ്ഞിടുക കേട്ടോ ഏറ്റവും നല്ല, നമ്മൾ ഇളക്കുന്നേക്കാളും പൊടിഞ്ഞു പോവാതിരിക്കാനും ഒക്കെ. ഞാനെന്നാലും അത് മരത്തവി പോലത്തെ ഒരു തവിയാണ്, സിലിക്കോൺ പിന്നെ തവിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി ചിക്കനും വറുത്തെടുത്താൽ മതി, നമ്മുടെ സാധനം റെഡിയായി. ചിക്കനും കൂടെ വറുത്തെടുത്ത് കണ്ടോ, ഇത് ഓരോ കഷ്ണങ്ങൾ ഉടഞ്ഞു പോകുന്നില്ല. അപ്പോൾ കുറഞ്ഞ എണ്ണയും മതി. പിന്നെ അതുപോലെ ഷാലോ ഫ്രൈ ചെയ്ത് നമുക്ക് എടുക്കാം, മുക്കിയിട്ട് പൊരിച്ചെടുക്കുകയൊന്നും വേണ്ട. വെന്തതാകുമ്പോൾ ഉള്ളൊക്കെ വേവും ചെയ്യും, നമുക്ക് കടിക്കാനൊക്കെ സുഖമാണ്. മറ്റേ ആകെ നമുക്ക് കടിച്ചെടുക്കാനൊക്കെ ഒരു ബലം പോലെ ഉള്ളൊരു ഭയങ്കര ബലം പിടിച്ചിരിക്കുന്ന കൂട്ടാണ് ഒന്നോടെ ചിക്കൻ ഇടുമ്പോൾ. നേരത്തെ പുരട്ടിയൊക്കെ വെച്ചാൽ വലിയ പ്രശ്നമില്ലാതെയൊക്കെ കിട്ടും. എന്നാലും എനിക്ക് ഉള്ളൊക്കെ വെന്തതായിട്ടൊരു ഫീൽ വരിക അങ്ങനെയാണ്. ഇപ്പം ചിക്കുവിന് കൊണ്ടുപോകാൻ വേണ്ടി ആക്കുകയാണ് കേട്ടോ രാവിലെ ചോറ്. ഞാൻ പറഞ്ഞല്ലോ രാവിലെ ഇത് വെക്കുന്നതിന്റെ ഉദ്ദേശം തന്നെ ചിക്കുവിന് പോകുമ്പോൾ ഇതും കൊണ്ടൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. കുട്ടിക്ക് ഇതൊക്കെ ഭയങ്കര തൃപ്തിയുള്ള കാര്യമാണ് ഈ സാധനങ്ങൾ കൊണ്ട് തിന്നിട്ടില്ലെങ്കിലും വേണ്ടില്ല ഇതൊക്കെ ഏറ്റിപ്പെറുക്കി പോണത്. നമുക്കൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ അങ്ങനെയൊക്കെ, വലുതാകുമ്പോൾ പിന്നെ അങ്ങനൊന്നും ഇല്ലല്ലോ. പക്ഷെ ഓളിപ്പോഴും ആവുമെന്നൊന്നും വിട്ടിട്ടില്ല, കുട്ടിയുടെ പോലെയാണ് ഇപ്പോഴും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ സാധനം കൊണ്ട് പിന്നെ ഓഫീസിൽ പോകുമ്പോൾ അതൊക്കെ ഇങ്ങനെ ആക്കി കൊണ്ട് അതിന് കഴിച്ചിട്ടില്ലെങ്കിലും അതെല്ലാം എടുത്തു കൊണ്ടുപോകാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ്. ആർക്കെങ്കിലും കൊണ്ടുപോയി കൊടുക്കുക, എന്നിട്ട് ഇതിങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെന്നും ഇത് നമ്മൾ കഴിക്കുന്നുണ്ടെന്നൊക്കെ പറയണത് അവൾക്കൊരിഷ്ടമാണ്. അത് ആർട്ടിന്റെ ഒരു പീസാണേ, അത് അവൾക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഞാനത് മാറ്റിയിട്ടിട്ട് വേറെ കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും ഇത് കൊണ്ടുപോവുക കണ്ടോ, കഴുത്തും കഷ്ണമൊന്നും പറ്റൂല. അപ്പോൾ അതൊക്കെ ഇങ്ങനെ മാറ്റിയിടുകയാണ് കോരുമ്പോൾ കിട്ടണതേ. അപ്പോൾ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇവൾക്ക് ഓരോ സാധനങ്ങൾ കൊണ്ടുപോയി എല്ലാവർക്കും കൊടുക്കുക. ഇനി കഴിച്ചിട്ടില്ലെങ്കിലും ഇത് നമ്മുടെ അവിടെ ഉണ്ടാക്കി എന്നൊക്കെ പറയണ ഒരു പുളി പറച്ചിലുണ്ടല്ലോ, അതൊക്കെ അവൾക്ക് നല്ല ഇഷ്ടമാണ്. ഞങ്ങളിങ്ങനെ കളിയാക്കും, പുളീന്റെ മരമാണെന്നൊക്കെ പറഞ്ഞ് കളിയാക്കും. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. Thank you.